Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 സെപ്റ്റംബർ 17 ബുധൻ. ഖത്തർ ആക്രമണം അമേരിക്കയുടെ അനുവാദത്തോടെയല്ല എന്ന് നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും പരസ്യപ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിലും ലോകത്ത് മറ്റാരും അത് മുഖവിലക്കെടുക്കാനിടയില്ല എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ദോഹ സമ്മിറ്റ് കൊണ്ടെന്ത് നേടി? വെടിനിർത്തൽ ചർച്ചകൾക്കായി ദോഹയിലെത്തിയ ഹമാസ് നേതാക്കളെ വകവരുത്താനായി സെപ്റ്റംബർ 9-ന് ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണം ലോകത്തെയാകെ ഞെട്ടിച്ചതോടൊപ്പം ഖത്തർ കൂടി അംഗമായ അറബ് ലീഗ്, OIC, GCC എന്നീ കൂട്ടായ്മകളെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കിയതാണ് പോയ വാരത്തിലെ സുപ്രധാന സംഭവ വികാസം. ഇസ്രയേലിന്റെ രക്ഷകർത്താവായ അമേരിക്കയുടെ തന്നെ പൂർണ്ണ പിന്തുണയോടെയും സഹകരണത്തോടെയും ഖത്തറിൽ തുടർന്നു വരുന്ന വെടിനിർത്തൽ ചർച്ചകൾ നിർണായക ഘട്ടത്തിലെത്താൻ പോകുന്നുവെന്ന് പ്രതീക്ഷിക്കപ്പെട്ട സന്ദർഭത്തിലാണ് സമാധാന പുനഃസ്ഥാപന ശ്രമങ്ങൾക്ക് നേരെ സയണിസ്റ്റ് രാഷ്ട്രം മിസൈൽ പ്രയോഗിച്ചത്. ഹമാസ് നേതാക്കളെയാണ് ലക്ഷ്യമിട്ടത് എന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ തുടർന്നുള്ള ആക്രോശങ്ങൾ യഥാർത്ഥ ഉള്ളിലിരിപ്പ് സംശയാതീതമായി അനാവരണം ചെയ്യുന്നതാണ്. അത് ഹമാസിന്റെ പൂർണ്ണ ഉന്മൂലനമെന്ന മറവിൽ ഫലസ്തീൻ എന്ന രാഷ്ട്രസങ്കല്പത്തിന്റെ തന്നെ നിഷേധമാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള തകൃതിയായ സൈനിക നടപടികളാണ് വെസ്റ്റ് ബാങ്കിലും ഗസയിലും അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നത്. ബന്ദികളെ പൂർണ്ണമായി വിട്ടുകിട്ടാനാണ് തങ്ങൾ മധ്യസ്ഥ ചർച്ചകൾക്ക് വഴങ്ങുന്നത് എന്ന് സയണിസ്റ്റ് ഭരണകൂടം അവകാശപ്പെടുന്നുണ്ടെങ്കിലും സ്വന്തം ജനതയെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തുന്നതിൽ കവിഞ്ഞ ഒരു ആത്മാർത്ഥതയും നെതന്യാഹുവിനും കൂട്ടാളികൾക്കുമില്ല എന്ന് സാമാന്യ ബുദ്ധിക്ക് ഇതിനകം ബോധ്യപ്പെട്ടു കഴിഞ്ഞതാണ്. ഏറ്റവും ഒടുവിലത്തെ ദോഹ ആക്രമണം അക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ആക്രമണം അമേരിക്കയുടെ അനുവാദത്തോടെയല്ല എന്ന് നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിലും ലോകത്ത് മറ്റാരും അത് മുഖവിലേക്കെടുക്കാൻ ഇടയില്ല. കാരണം സെപ്റ്റംബർ 12-ന് സൗദി അറേബ്യയും ഫ്രാൻസും മുൻകൈയെടുത്ത് ഫലസ്തീൻ ഇസ്രയേൽ ദ്വിരാഷ്ട്ര ഫോർമുല ഐക്യരാഷ്ട്ര ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിച്ചപ്പോൾ അമേരിക്ക അതിനെതിരെ വോട്ട് ചെയ്തതിൽ നിന്ന് തന്നെ ആ രാജ്യം ഇതപര്യന്തം പ്രശ്നപരിഹാരത്തിനായി മുന്നോട്ട് വെച്ച ദ്വിരാഷ്ട്ര ഫോർമുലയിൽ നിന്ന് ട്രംപിന്റെ അമേരിക്ക പിന്മാറിയെന്ന സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. എന്നുവെച്ചാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ പരിമിതമല്ല. അയൽ രാജ്യങ്ങളായ സിറിയ, ജോർദൻ, ലെബനാൻ എന്നീ രാജ്യങ്ങളും അറേബ്യയിലെ മുൻ ജൂതഗോത്രങ്ങൾ താമസിച്ചു വന്ന പ്രദേശങ്ങളും ഉൾപ്പെടുന്ന വിശാല ഇസ്രയേൽ പദ്ധതിയാണ് ISന്റെ പൂർണ്ണ അറിവോടെയും പിന്തുണയോടെയും ജൂതരാഷ്ട്രം നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നത് എന്ന് കരുതാതെ വയ്യ. ലോകസമാധാനത്തിന് തന്നെ ഭീഷണിയായ ഈ സയണിസ്റ്റ് നീക്കത്തിന്റെ ആഴവും വ്യാപ്തിയും ബോധ്യപ്പെട്ടതിന്റെ ഫലമാണ് തിങ്കളാഴ്ച ദോഹയിൽ സമ്മേളിച്ച ഇസ്ലാമിക രാജ്യ കൂട്ടായ്മയുടെയും അറബി ലീഗിന്റെയും സംയുക്ത ഉച്ചകോടിയെന്ന് പറയാനാവില്ല. എങ്കിലും ഇന്തോനേഷ്യ, മലേഷ്യ, തുർക്കി, ഇറാൻ, പാകിസ്ഥാൻ, ഈജിപ്ത്, GCC എന്നിവയടക്കം 60ഓളം രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഖത്തർ അമീറിന്റെ ക്ഷണപ്രകാരം ദോഹയിൽ സമ്മേളിച്ച് സുവിശദമായ ചർച്ചകൾക്കൊടുവിൽ പുറപ്പെടുവിച്ച കമ്മ്യൂണിക്കയിൽ ഗൗരവപ്പെട്ട ചില കാര്യങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നു. അറബ് പ്രദേശങ്ങൾ ഘട്ടം ഘട്ടമായി പിടിച്ചെടുത്ത ശേഷം ഇസ്രയേലിന്റെ ഭാഗമാക്കുകയും അതിനെപ്പറ്റി പിന്നീടുയരുന്ന അവകാശവാദങ്ങളെയാകെ തള്ളിക്കളയുകയും ചെയ്യുന്ന ഇസ്രയേൽ പദ്ധതിയെ പ്രതിരോധിക്കണമെന്ന് അതിൽ എടുത്തു പറയുന്നുണ്ട്. രാജ്യങ്ങളുടെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ഭദ്രതയ്ക്കും നേരെ ഇസ്രയേൽ ഉയർത്തുന്ന ഭീഷണിയും ലംഘനവും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും പ്രസക്തമായ പ്രമേയങ്ങളുടെയും അടിസ്ഥാനത്തിൽ സത്വര നടപടിയെടുക്കണമെന്ന് അത് ലോകരാഷ്ട്രങ്ങളോട് ആവശ്യപ്പെടുന്നു.
ഫലസ്തീൻ പ്രശ്നത്തിന് സമഗ്രവും നീതിപൂർവവും സുസ്ഥിരവുമായ പരിഹാരം കാണാതെ മധ്യപൗരസ്ത്യ ദേശത്ത് സമാധാനം സ്ഥാപിതമാവാൻ പോവുന്നില്ലെന്നും ദോഹ ഉച്ചകോടി മുന്നറിയിപ്പ് നൽകുന്നു. ഇപ്രകാരം 25-ന് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയാണ് അറബ് മുസ്ലിം സമ്മിറ്റ് സമാപിച്ചതെങ്കിലും ട്രംപ് നെതന്യാഹു കൂട്ടുകെട്ട് അതിനെന്ത് വില കൽപ്പിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. കൂട്ടായ സായുധ പ്രതിരോധത്തെക്കുറിച്ച് ആലോചിക്കണമെന്ന ആവശ്യം ദോഹ സമ്മിറ്റിൽ ഉയർന്നു വന്നെങ്കിലും അതിനെക്കുറിച്ച് സൂചന സംയുക്ത പ്രസ്താവനയിലില്ല. ഇന്നത്തെ സങ്കീർണ സാഹചര്യത്തിൽ അതിന്റെ പ്രായോഗികത ചിന്താർഹമാണ് എന്നതാവാം കാരണം. എന്നാൽ തെമ്മാടി രാഷ്ട്രമായ ഇസ്രയേലിനെ പ്രത്യക്ഷത്തിലോ പരോക്ഷമായോ സഹായിക്കുന്ന വൻകിട കോർപ്പറേറ്റുകളുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതിനെക്കുറിച്ച് സത്വരമായി ആലോചിക്കാനും നടപടികൾ സ്വീകരിക്കാനും രാജ്യങ്ങൾ തീരുമാനിച്ചാൽ തന്നെ ട്രംപ് നെതന്യാഹു ടീം ആഭ്യന്തര രംഗത്ത് നിന്നുള്ള കടുത്ത സമ്മർദ്ദങ്ങൾ മൂലം വീണ്ടും വിചാരത്തിന് തയ്യാറാവേണ്ടി വരുമെന്ന് തീർച്ച.
Madhyamam podcast.